ആ ലൂക്കാ പതിനൊന്നില് ആ ഏഴ് തൊട്ട് പതിമൂന്ന് വനത്തില് നീ ചോ പരിശുദ്ധാത്മാവിൽ ചോദിച്ചാൽ കൂടുതൽ തരാമെന്ന്. നീ മുട്ടാൻ എവിടെ പോയി മുട്ടാനാണ്? ഏ വാതിൽ പോയി കൊട്ടാനാണോ?
അപ്പോൾ
ആ
ലൂക്കാ പതിനൊന്നിൽ ഏഴ് മുതൽ. അപ്പോൾ അവന്റെ സ്നേഹിതൻ അകത്തു നിന്ന് മറുപടി പറഞ്ഞു, എന്നെ ഉപദ്രവിക്കരുത്, കതകടച്ച്.
അഞ്ചും അഞ്ചും മുതൽ വായിച്ചു.
അവൻ അവരോട് പറഞ്ഞു, നിങ്ങളിൽ ഒരുവൻ ഒരു സ്നേഹിതൻ ഉണ്ടായി ഉണ്ടെന്നിരിക്കട്ടെ, അർദ്ധരാത്രി അവന്റെ അടുത്ത് ചെന്ന് അവൻ പറഞ്ഞു പറയുന്നു, എനിക്ക് മൂന്നപ്പം വായ്പ തരിക, ഒരു സ്നേഹിതൻ യാത്ര മധ്യേ എന്റെ അടുക്കൽ വന്നിരിക്കുന്നു, അവന് കൊടുക്കാൻ എനിക്കൊന്നുമില്ല. അപ്പോൾ അവന്റെ സ്നേഹിതൻ അകത്തുനിന്ന് മറുപടി പറയുന്നു, എന്നെ ഉപദ്രവിക്കരുത്, കതകടച്ചു കഴിഞ്ഞു, എന്റെ കുഞ്ഞുങ്ങളും എന്റെ കൂടെ കിടക്കയിലാണ്, എഴുന്നേറ്റ് നിനക്കൊന്നും തരാൻ സാധിക്കുകയില്ല. ഞാൻ നിങ്ങളോട് പറയുന്നു, അവൻ സ്നേഹിതനാണ് എന്നതിന്റെ പേരിൽ അവൻ ഒന്നും കൊടുക്കയില്ലെങ്കിൽ തന്നെ നിർബന്ധ നിമിത്തം എഴുന്നേറ്റ് അവന് വേണ്ടത് നൽകും. ഞാൻ നിങ്ങളോട് പറയുന്നു, ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടും. എന്നാൽ ചോദിക്കുന്ന ഏവനും ലഭിക്കുന്നു, അന്വേഷിക്കുന്നവൻ കണ്ടെത്തുന്നു, മുട്ടുന്നവന് തുറന്നു കിട്ടുകയും ചെയ്യുന്നു. നിങ്ങൾ ഏതൊരു പിതാവാണ് മകൻ മീൻ ചോദിച്ചാൽ പകരം പാമ്പിനെ കൊടുക്കുക, മുട്ട ചോദിച്ചാൽ പകരം തേളിനെ കൊടുക്കുക? മക്കൾക്ക് നല്ല ദാനങ്ങൾ നൽകാൻ ദുഷ്ടരായ നിങ്ങൾക്ക് അറിയാമെങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് തന്നോട് ചോദിക്കുന്നവർക്ക് എത്ര അധികമായി പരിശുദ്ധാത്മാവിനെ നൽകുകയില്ല.
അപ്പൊ നമ്മളാരാണ്? ദുഷ്ടനാണ് അല്ലേ? കണ്ടോ, ദുഷ്ടരായ
മാതാപിതാക്കൾ, ദുഷ്ടരായ നിങ്ങൾക്ക് അറിയാമെങ്കിൽ
നമുക്ക് അറിയാമെങ്കിൽ സ്വർഗസ്ഥനായ പിതാവ്
തന്നോട് ചോദിക്കുന്നവർക്ക് എത്ര അധികമായി പരിശുദ്ധാത്മാവിനെ നൽകുകയില്ല.
എത്ര അധികമായി ആ ലൂക്ക പതിനാറ് പതിനാറ് പറഞ്ഞ സ്വർഗരാജ്യം ഇടിച്ചു കയറണമാണ്. മത്തായി പതിനൊന്ന് പന്ത്രണ്ടില് സ്വർഗരാജ്യം നമുക്ക് വിധേയത്വമാണ് പിടിച്ചെടുക്കാൻ.
വിധേയത്വമാണ്.
അതാണ് മുട്ടുക.
നിയമവും പ്രവാചകന്മാരെ യോഹന്നാൻ വരെ ആയിരുന്നു. അതിനുശേഷം ദൈവരാജ്യത്തിന് സുവിശേഷം പ്രസംഗിക്കപ്പെടുന്നു. എല്ലാവരും ബലം പ്രയോഗിച്ച് അതിൽ പ്രവേശിക്കുന്നു.
അതുകൊണ്ട് പ്രവേശിക്കണം. ആ ലൂക്ക പതിനെട്ടില് ആ ഒന്ന് തൊട്ട് പതിനാല് വനത്തില് ആ ഒന്നാം വാക്യത്തില്
ഭഗ്നാശരാകാതെ എപ്പോഴും പ്രാർത്ഥിക്കണമെന്ന് കാണിക്കാൻ യേശു അവരോട് ഒരു ഉപമ പറഞ്ഞു.
അപ്പൊ ഭഗ്നാശരാകാതെ
എപ്പോഴും പ്രാർത്ഥിക്കണമെന്ന് കാണിക്കാൻ
എപ്പോഴും പ്രാർത്ഥിക്കണമെന്ന്. അതായത് ദൈവത്തിന് അസാധ്യമായിട്ട് വല്ലതുണ്ടോ? ലൂക്ക ഒന്ന് മുപ്പത്തേഴ് കേട്ടോ. നമ്മളെ ആദ്യം ഏറ്റവും എതിർക്കുന്നവര് പിന്നെ നമ്മളോട് രമ്യതപ്പെടുമോ? പെടും.
പെടും.
വചനം നമ്മൾ നിലനിന്നാല്. സുഭാഷിതങ്ങൾ പതിനാറ് ഏഴില് ശത്രുക്കൾ പോലും ഇണങ്ങിക്കഴിയും കേട്ടോ.
പതിനാറ് ഏഴില് ശത്രുക്കൾ പോലും ഇണങ്ങിക്കഴിയും ഇണങ്ങിക്കഴിയും.
ദൈവത്തിന്റെ പദ്ധതി അതാണ്. എല്ലാം തള്ളുന്നവര് അവർ തന്നെ നമ്മള് കുറെ കാലങ്ങൾ കഴിയുമ്പോ. അതുകൊണ്ടാണ് ജ്ഞാനം അഞ്ചില് ആ ഒന്ന് തൊട്ട് പതിനാല് വനം നിങ്ങൾ
നീതിമാൻ തന്നെ പീഡിപ്പിക്കുകയും തന്റെ പ്രവൃത്തികളെ പരിഹസിക്കുകയും ചെയ്യുന്നവരുടെ മുൻപിൽ ആത്മവിശ്വാസത്തോടെ നിൽക്കും.
കണ്ടോ, ആത്മാ
വിശ്വാസത്തോടെ നിൽക്കും.
നിൽക്കണം. ആ
അവൻ അവർ അവനെ കാണുമ്പോൾ ഭയം കൊണ്ട് വിറയ്ക്കും,
അവരവരെ കാണുമ്പോൾ കണ്ടോ, ഇപ്പൊ ഇവിടെ തന്നെ എന്താ എന്നെ കണ്ടപ്പോ വഴിമാറി നടന്നവരാരെങ്കിലും നേരെ വരുമ്പോ എന്നെ കാണുമ്പോ അപ്പുറം വഴിക്ക് എടുക്കോഴി കൂടി ആരെങ്കിലും ഉണ്ടോ?
ഭയം കൊണ്ട് വിറയ്ക്കും.
ഉണ്ടെങ്കിലും ഒന്ന് കൈ വെക്കാമോ? ആ പ്രൈസ് കണ്ടോ, ഇതെല്ലാം വചനമാണ്. കണ്ടോ, നിങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞൂടെ അല്ലേ? വേറെ വഴിക്ക് പോയിക്കളെ. കണ്ടോ, വേറെ എങ്ങും പോണ്ട. നിങ്ങളെ പഠിപ്പിച്ചില്ലേ യോഹന്നാൻ നാല് നാൽപ്പത്തഞ്ചിൽ കൂടി? കണ്ടോ, അപ്പൊ മറ്റേ ലൗകികര് പറയാൻ എന്തെന്ന് പറയാം, അവരോട് പറഞ്ഞ് അറേഞ്ച് ചെയ്ത് കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. പറയുമ്പോ കൈ പൊക്കിക്കോളും ഇല്ലേ? ഇതൊക്കെയാണ് ആദ്യകാലങ്ങളെല്ലാം പറയുന്നത്. കാശ് കൊടുത്താണ് വേണ്ട കൃപ. ആ കൃപ എന്താന്ന് പഠിപ്പിക്കാൻ നിങ്ങളെ നിങ്ങളെ പഠിപ്പിച്ചാല് നിങ്ങളെ ലോകം മുഴുവനും ഇത് കൊടുക്കണം. ഈ കൃപ എന്താണ്? കൃപ ഇതുവരെ ആരും വെളിപ്പെടുത്തി തന്നിട്ടുണ്ടോ? ഇല്ല. ഇപ്പോഴാണ് ദൈവമേ കൃപയെല്ലാം വെളിപ്പെടുത്തി തരുന്നത്. കൃപ എന്താണ്? അതാണ് ഞാൻ ആദ്യം വായിച്ചത്. ഈ പിശാച് പ്രവർത്തിക്കുന്നു, അവനെ തോൽപ്പിക്കണമെങ്കിൽ എന്ത് വേണം? അതിനാണ് സെയിന്റ് ആന്റണി എടുത്താൽ മതി. കൃപയിലായിരുന്നു സെയിന്റ് ആന്റണി കേട്ടോ. ആ കൃപ വന്നപ്പോഴോ അത് കുറപ്പിച്ചോ കളഞ്ഞോ? അത് വർദ്ധിപ്പിച്ചു ഇല്ലേ? താലത്തിന്റെ ഉപമ പറഞ്ഞോ നമ്മള്? ഏ എന്താ താലത്തിന്റെ ഉപമ വായിച്ചത്? മത്തായി ഇരുപത്തി ഇരുപത്തഞ്ചില് പതിനാല് തൊട്ട് ആ മുപ്പത് വരെ പറഞ്ഞത് താലത്തിന്റെ ഉപമ.
ഒരുവൻ യാത്ര പുറപ്പെടുന്നതിന് മുൻപ് ഭൃത്യന്മാരെ വിളിച്ച് തന്റെ സമ്പത്ത് അവരെ ഭരമേൽപ്പിച്ചതുപോലെയാണ് സ്വർഗരാജ്യം.
ആ കണ്ടോ, സമ്പത്ത് ഭരമേൽപ്പിച്ച പോലെയാണ് സ്വർഗരാജ്യം.
സ്വർഗരാജ്യം. അവൻ ഓരോരുത്തന്റെയും കഴിവനുസരിച്ച് ഒരുവൻ അഞ്ചു താലന്തും മറ്റൊരുവന് രണ്ട്.
അത് ഓരോരുത്തരുടെ കഴിവനുസരിച്ചാണ്. അതാ റോമ പന്ത്രണ്ട് മൂന്ന്, നിങ്ങളുടെ വിശ്വാസമനുസരിച്ചാണ് നിങ്ങൾക്ക് കൃപ തരുന്നത്. കണ്ടോ, ചിലർക്ക് സ്വല്പ വിശ്വാസമേ ഉള്ളൂ.
എനിക്ക് ലഭി എനിക്ക് ലഭിച്ചിരിക്കുന്ന കൃപയാൽ പ്രേരിതനായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഉള്ളതിലധികം മേന്മ ആരും ഭാവിക്കരുത്,
അപ്പൊ ഇപ്പൊ എല്ലാവരും ഉള്ളതിലധികം മേന്മയാണ് ഭാവിക്കുന്നത്. കേട്ടോ,
മറിച്ച് ദൈവം ഓരോരുത്തർക്കും നൽകിയിരിക്കുന്ന വിശ്വാസത്തിന്റെ അളവനുസരിച്ച് വിവേകപൂർവ്വം ചിന്തിക്കുവിൻ.
വിവേകം. അതാണ് എഫേസോസ് രണ്ടിൽ എട്ട് ഒമ്പത്. അത് ദൈവത്തിന്റെ ഒരു ദാനമാണ് കേട്ടോ.
പ്രവൃത്തികളുടെ ഫലമല്ല, പ്രവൃത്തികളുടെ ഫലമല്ല.
ഏ പ്രവൃത്തികളുടെ ഫലമല്ല, ദൈവത്തിന്റെ ദാനമാണ് ഓരോരുത്തർക്ക് കിട്ടുന്നത് ആ കൃപ. കേട്ടോ, പലർക്കും ഈ വിവേചന വരം നമുക്ക് ഇല്ലാത്തതുകൊണ്ടാണ് ഇത് അറിയാത്തത്. വിവേചന വരം ഉണ്ടെങ്കിൽ വരുമ്പോ തന്നെ അറിയാം എന്താണ്. ഒന്ന് സംസാരിച്ചാൽ മതി ഇല്ലേ? വായിൽ നിന്ന് വരുന്ന അപ്പം കേട്ടാൽ അത് പറ്റില്ലേ? മത്തായി പന്ത്രണ്ടില് ആ മുപ്പത്തി മൂന്നാണ് മുപ്പത്തി ഏഴ് ഫലത്തിൽ നിന്ന് വൃക്ഷത്തെ ആ
തിരിച്ചറിയാം. ഒന്നുകിൽ ഫലം നല്ലത്, വൃക്ഷം നല്ലത്, ഫലവും നല്ലത്, അല്ലെങ്കിൽ വൃക്ഷം ചീത്ത, ഫലവും ചീത്ത. എന്തെന്നാൽ ഫലത്തിൽ നിന്നാണ് വൃക്ഷത്തെ മനസ്സിലാക്കുന്നത്.
കണ്ടോ, ആ തിന്മ പ്രവർത്തിക്കുന്നവര് തീത്തോസ് ഒന്ന് പതിനഞ്ച് പതിനാറ്, നിർമ്മല ഹൃദയർക്ക് എല്ലാം നിർമ്മലമാണ്, മലിന ഹൃദയർക്കും അവിശ്വാസികൾക്കെല്ലാം മലിനമാണ്.
എല്ലാം നിർമ്മലമാണ്, അവിശ്വാസികൾ അവിശ്വാസികൾ മലിനമാണ്.
കണ്ടോ? ആ ഇനി
മത്തായി ഇരുപത്തഞ്ചില് പതിനാല് പതിനഞ്ച്. അവൻ ഓരോരുത്തരുടെയും കഴിവനുസരിച്ച് ഒരുവന് അഞ്ച് താലന്തും മറ്റൊരുവന് രണ്ടും രണ്ടും വേറൊരുവന് ഒന്നും കൊടുത്ത ശേഷം യാത്ര പുറപ്പെട്ടു. അഞ്ച് താലന്ത് ലഭിച്ചവൻ ഉടനെ പോയി വ്യാപാരം ചെയ്ത് അഞ്ച് താലന്ത് കൂടി സമ്പാദിച്ചു.
ആ കർത്താവിന്റെ കൃപ വന്ന ഉടനെ അവൻ പ്രവർത്തിക്കാൻ തുടങ്ങി.
ഉടനെ
കർത്താവിന് വേണ്ടി പ്രാർത്ഥന ഉപവാസവും. കണ്ടോ, പ്രാർത്ഥന ഉപവാസവും കൊണ്ടാണ് ഇതിങ്ങനെ വർദ്ധിപ്പിക്കുന്നത്. താലന്ത്. ഈ കൊളോസസ് നാല് രണ്ട് മൂന്നിലും കൃതജ്ഞതാ നിർഭരരായി ഉണർന്നിരുന്ന
നിരന്തരം പ്രാർത്ഥിക്കും.
നിരന്തരം എന്ന് പറയുന്നത് എന്താണ്? വല്ലപ്പോഴോ? ഏ മാസത്തിലൊന്ന് നിരന്തരം ഉണർന്നിരിക്കണ എപ്പോഴാണ്? രാത്രി. കണ്ടോ, പിടുത്തം കിട്ടിയ ഉണർന്നിരുന്ന് നിരന്തരം പ്രാർത്ഥിക്കുമ്പോഴെന്തോരും
ദൈവവചനത്തിന്റെ കവാടം ദൈവം
ആരാണ് തുറന്നു തരണത്? വേറെ വല്ലവരുമാണോ?
അല്ല, ദൈവം
ഏ പ്യൂണാണോ തുറന്നു തരാൻ ഗേറ്റ്? ഏ ദൈവമാണ് തുറന്നു തരണത് വചനത്തിന്റെ കവാടം. കണ്ടോ, കവാടം തുറന്നു കിട്ടിയാലോ പിന്നെന്താ? നിങ്ങൾ വായിന്ന് എന്ത് വരും? ആ പ്രൈസ് the Lord, സാത്വചനങ്ങൾ വരും. ജെറമിയ പതിനഞ്ച് പത്തൊമ്പത്. വചനമല്ലാതെ വേറെ വല്ലതും വരുമോ?
ഇല്ല.
കണ്ടോ, രണ്ട് വചനം കൊടുക്കുമ്പോ ഞാൻ ആ ഇപ്രാവശ്യം അവിടെ ചെന്നപ്പോ ഒരു കോൺവെന്റിൽ ചെന്നു, അപ്പം കൊണ്ട് രണ്ട് അഞ്ചാറ് വചനം കൊടുത്തിട്ട് പിന്നെ സിസ്റ്റേഴ്സ് ഓട്ടോ വേണം. വചനം വായിച്ചു നോക്കുമ്പോ അവരെ പറ്റിയുള്ള വചനോ പിന്നെ നിൽക്കുവോ? കണ്ടോ, അച്ഛനും കൊടുത്തു ഒരു വചനം. അവിടുത്തെ അച്ഛനും പറയുമ്പോ മൂന്ന് ദിവസം ഇവിടെ വരാമോ എന്ന് ചോദിച്ചു. ചോദിക്കും ആത്മാവില് അല്ലെങ്കിൽ ദർശനം എടുത്താലും. കണ്ടോ, അതാണ് വചനമാണ് നിങ്ങളിൽ നിന്ന് വരേണ്ടത്. കണ്ടോ, അതാണ് എഫേസോസ് ആറിൽ പത്തൊമ്പത് ഇരുപതിൽ വിശുദ്ധ പൗലോസ് പറയുന്നത്. എന്താ?
ഞാൻ വായി തുറക്കുമ്പോൾ എനിക്ക്
നിങ്ങൾ വായ തുറന്ന ഈച്ച കയറും അല്ലേ? ആ വായ തുറക്കുമ്പോൾ
എനിക്ക് വചനം ലഭിക്കാനും സുവിശേഷത്തിന്റെ രഹസ്യം
വചനം ലഭിക്കാണ്. ഈ സുവിശേഷത്തിന്റെ രഹസ്യങ്ങളുണ്ട്. അത് ഏ ധൈര്യപൂർവം കണ്ടോ പ്രഘോഷിക്കാനല്ല, സംശയിച്ചാണോ?
ധൈര്യപൂർവം പ്രഘോഷിക്കാനും ധൈര്യപൂർവം പ്രഘോഷിക്കാനും
അതാണ് ഗലാത്യ ഒന്ന് പതിനൊന്ന് പന്ത്രണ്ട് പൗലോസ് പറഞ്ഞത്. ദൈവം എനിക്ക് വെളിപ്പെടുത്തി തന്നാണ്. കണ്ടോ, വെളിപാടിൽ കൂടി. കണ്ടോ, ധൈര്യപൂർവ്വം പ്രഘോഷിക്കുക.
സഹോദരരെ, ഞാൻ പ്രസംഗിച്ച സുവിശേഷം മാനുഷികമല്ല എന്ന് നിങ്ങളെ ഞാൻ അറിയിക്കുന്നു. എന്തെന്നാൽ മനുഷ്യനിൽ നിന്നല്ല ഞാനത് സ്വീകരിച്ചത്, ആരും അതിനെ പഠിപ്പിച്ചതുമില്ല. യേശുക്രിസ്തുവിന്റെ വെളിപാടിലൂടെയാണ് അതെനിക്ക് ലഭിച്ചത്.
കണ്ടോ, ഞാൻ മംഗലാപുരത്ത് ചെന്നപ്പോ ചോദിക്കുന്ന പ്രോസ്പെരിറ്റി ഗോസ്പൽ പറയാമോ? അപ്പൊ അങ്ങനെ ഒരു ഗോസ്പലുണ്ടോ?
പ്രോസ്പെരിറ്റി, വീടുണ്ടാവും, അതുണ്ടാവും, നല്ല സാരി കിട്ടും, വലിയ വാച്ച് കിട്ടും, റോളക്സ് കിട്ടും, മറ്റത് കിട്ടും, ഇമ്പാല മറ്റു വലിയ വലിയ കാറുകൾ കിട്ടും. കണ്ടോ? ഇങ്ങനെയൊക്കെ പ്രാർത്ഥിച്ചു എല്ലാ മക്കൾക്കും ഭയങ്കരമായിട്ട് അത് കെട്ടും, കല്യാണം നടക്കും, ഏഹ് പിള്ളേരെല്ലാം ഭയങ്കര പ്രാസമാണ്. ഇങ്ങനെയൊക്കെ പ്രോസ്പെരിറ്റി പറഞ്ഞാൽ അനേക സന്തോഷമാണ് അല്ലേ? ഇപ്പൊ തന്നെ കോടികൾ വരെ ലാഭം കിട്ടിയിരിക്കുമല്ലോ. ഏഹ് ഭയങ്കര പേരുണ്ടാവും. കാക്കാലത്തിൽ പറയണ പോലെ. ഏഹ് അവസാനം അമ്മേ കഴുത്തേക്കുന്ന മാലയിട്ട് വന്നേക്കെന്ന് പറയാം ഇല്ലേ? അമ്മ ഊരി ആരും കാണാതെ കാക്കാലത്തേക്ക് കൊടുത്തിട്ട് പോകും. അതിൻ്റെ ഇടയ്ക്ക് അവള് ബ്ലാക്ക് മാജിക്കും ചെയ്യും ഇല്ലേ? ഉണ്ടോ? അപ്പൊ പ്രോസ്പെരിറ്റി ഗോസ്പൽ ഉണ്ടോ? അതാണ് ഈ ഒന്ന് കൊരിന്ത്യർ പതിനഞ്ച് പത്തൊമ്പതില് ലോകത്തിൻ്റെതായിട്ട് വരും.
മാത്രം
ആ ദൈവത്തിന്റെ പദ്ധതിയാണ് ലോകത്തിന്റെ കാര്യത്തിന് ആവശ്യിച്ചു വരുന്നത്.
ഈ ജീവിതത്തിന് വേണ്ടി മാത്രം ക്രിസ്തുവിൽ പ്രത്യാശ വെച്ചിട്ടുള്ളവരാണെങ്കിൽ നമ്മൾ എല്ലാ മനുഷ്യരെക്കാൾ നിർഭാഗ്യരാണ്.
എല്ലാവരേക്കാളും നിർഭാഗ്യരാണ് കേട്ടോ. ഈശോ വാഗ്ദാനം തന്നിട്ടില്ലേ? മത്തായി ആറ് മുപ്പത്തി മൂന്ന്,
നിങ്ങൾ ആദ്യം ദൈവരാജ്യവും നീതിയും അന്വേഷിക്കുവിൻ, ബാക്കി സകലവും
സകലം നിനക്ക് തന്നോളാം, നിനക്ക് ഏറ്റവും നല്ല ഭവനം തരാമെന്നല്ല നിയമാവർത്തനം പറയുന്നത്. എട്ടില് പതിനൊന്ന് തൊട്ട് പതിനെട്ടുള്ള വനത്തില് ഏറ്റവും നല്ല സ്വർണം, ഏഹ് മായം ചേർക്കാത്ത കടയിൽ നിന്ന് സ്വർണം തരുള്ളൂ. കണ്ടോ? എല്ലാ ദൈവം തന്നിരിക്കും. വെള്ളി, ഭവനം ഇല്ലേ? ഏ സകല. ഇവിടെ ഒരു കാര്യം, ഇത് ഞാൻ ഉണ്ടാക്കിയതാണെന്ന് പറഞ്ഞാല് മാനസികമായി പറഞ്ഞാൽ പിന്നെ അഹങ്കാരിയായി.
ജെറമിയ അൻപതില്
ഈ അഹങ്കാരം വരുമ്പോഴാണ് ദൈവം അകന്നു പോകുന്നത്. സകലരെ തകർക്കുന്ന അഹങ്കാരത്തിലാണ്. അതാണ് ജെറമിയ അൻപതിന് മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട്. അഹങ്കാരി, അഹങ്കാരം ആണാണോ പെണ്ണിനാണോ വിളിച്ചത്?
ഞാൻ നിനക്കെതിരാണെന്ന് സൈന്യങ്ങൾ രണ്ടുപേരും.
രണ്ടുപേർക്കുണ്ടല്ലേ? അതൊന്ന് വായിച്ച് കേൾക്കട്ടെ.
കർത്താവ് അരുളി ചെയ്യുന്നു, അഹങ്കാരി, ഞാൻ നിനക്കെതിരാണെന്ന് സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു. ഞാൻ നിന്നെ ശിക്ഷിക്കുന്ന ദിവസം ആസന്നമായി. അഹങ്കരിക്കുന്നവൻ കാൽ തട്ടി വീഴും,
കാൽ തട്ടി വീഴുന്ന കണ്ടിട്ടുണ്ടോ? ഏ ഇല്ലല്ലേ? അന്ന് എവിടെയെങ്കിലും ഒന്ന് തട്ടി വീണ് നോക്കും.
മുഖം അടിച്ചു വീഴും.
ആ ആ പല്ലും പോവും, എല്ലാം പോവും. കാൽ തട്ടി വീണ് ചിലപ്പോ എല്ലും ഒടിയും ഇല്ലേ? ആ പിന്നെ
അവനെ എഴുന്നേൽപ്പിക്കാൻ ആരും ഉണ്ടാവുകയില്ല, ആരും ഉണ്ടാവുകയില്ല, ഉണ്ടാവുകയില്ല, ഇല്ല, ഇല്ല, ഇല്ല.
അവിടെ കിടന്നാൽ എഴുന്നേൽപ്പിക്കാൻ ആരും ഉണ്ടാവുമോ? ഞാൻ പറഞ്ഞ ഉണ്ടാകുമെന്ന്. നിങ്ങളെന്ത് പറയുന്നത്? ആ പ്രശ്നോ ആരും ഉണ്ടാകില്ല അഹങ്കരിച്ചാൽ.
അവന്റെ നഗരങ്ങൾക്ക് ഞാൻ തീ വെക്കും, നഗരങ്ങൾക്ക് ഞാൻ തീ വെക്കും,
ആരുടെ തീ വെക്കുന്ന ദൈവം പറഞ്ഞ കേട്ടോ.
അത് ചുറ്റുമുള്ളവയെ വിഴുങ്ങും.
അതാണ് നമ്മളെ മാത്രമല്ല ആ ഓടി നടക്കുന്ന സകലരെ വിഴുങ്ങിക്കളയാൻ തീ അഹങ്കരിക്കുന്ന.
ചുറ്റും
ഇതുകൊണ്ടാണ് അമ്മയായ മറിയം തന്റെ സ്തോത്ര ഗീതത്തില് ലൂക്കാ ഒന്നിൽ അൻപത്തൊന്ന് അൻപത്തിരണ്ട് അമ്മയുടെ സ്തോത്രഗീതം എന്താ
അവിടുന്ന് തന്റെ ഭുജം കൊണ്ട് ശക്തി പ്രകടിപ്പിച്ചു, ഹൃദയ വിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ ചിതറിച്ചു, ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്ന് മറിച്ചിട്ടു, എളിയവരെ ഉയർത്തി.
കണ്ടോ? എളിയവരെ മാത്രം ഉയർത്തുള്ളൂ. അതാ സംഗീതം നൂറ്റി പത്തൊമ്പത് നൂറ്റി മുപ്പതില് എളിയവർക്കാണ് ദൈവം എല്ലാം തുറന്നു കൊടുക്കുന്നത്.
ചുരുളഴിയുമ്പോൾ അതിന്റെ പ്രകാശം പകരുന്നു. എളിയ എളിയവർക്ക് അറിവ് പകരുന്നു.
പ്രകാശം വചനത്തിന്റെ ചുരുൾ അറിവ് പകരും എളിയവർക്ക്. എളിമുള്ളവർ കാണും.
അങ്ങയുടെ വചനത്തിന്റെ ചുരുളഴിയുമ്പോൾ പ്രകാശം പരക്കുന്നു, എളിയവർക്ക് അത് അറിവ് പകരുന്നു.
അതുകൊണ്ടാണ് എളിയവർക്ക് മറിയത്തില് ഇത്രയും വന്ന ഫുൾ ഓഫ് ഗ്രേസ്. എളിമയുടെ എളിമയാണ്.
ലൂക്കാ ഒന്ന് മുപ്പത്തെട്ട്.
ഇതാ കർത്താവിന്റെ ദാസി
നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ.
നിറവേറട്ടെ. ലൂക്ക ഒന്ന് മുപ്പത്തെട്ട് നാൽപ്പത്തി അഞ്ച്. ആ എളിമ വന്നുകൊണ്ടാണ് ഹൃദയത്തിൽ വചനമെല്ലാം. ഇപ്പൊ എളിമ നമുക്കില്ലാത്തതുകൊണ്ടാണ്. ഒരു നാല് കൊല്ലം കഴിയുമ്പോ എളിമ വന്നു നോക്ക്, ഈ വചനമെല്ലാം എവിടെ ഇരിക്കും? ഹൃദയത്തിലിരിക്കും. മതിലെ കൊണ്ട് എഴുതണോ? അല്ലെങ്കിൽ മതിലെ കൊണ്ട് എഴുതും. നിങ്ങൾ ഇവിടെ വേണ്ടാത്തതുകൊണ്ട് മതിലിൽ എഴുതും. പലർക്കും ആക്രമിക്കാതെ കേൾക്ക് അത് കേൾക്ക്.
തിരിഞ്ഞു.
ദൈവം എല്ലാം പഠിപ്പിച്ച് സകലതും വിശുദ്ധമായത് നായ്ക്കൾ
വിശുദ്ധമായ നായ്ക്കൾക്ക് നായ്ക്ക് കൊടുക്കരുത്, നിങ്ങളുടെ മുത്തുകൾ പന്നികൾക്ക് ഇട്ടുകൊടുക്കരുത്. അവ അത് ചവിട്ടി നശിപ്പിക്കുകയും തിരിഞ്ഞ് നിങ്ങളെ ആക്രമിക്കുകയും ചെയ്തേക്കാം.
കണ്ടോ? പട്ടിയാരാണ്?
അധർമ്മം.
അധർമ്മിയാണ്. ജ്ഞാനം ഒന്ന് പതിനാറിൽ പറഞ്ഞ അധർമ്മി. അതാണ് പട്ടി രാത്രി ഓളിടുവോ? കേട്ടിട്ടില്ലല്ലേ? അതിന്ന് പഠിച്ച് രാത്രി കേൾക്കുമല്ലോ പഠിപ്പിക്കാനായിട്ട്. സംഗീതം അൻപത്തി ഒമ്പതില് ആറ് പതിനാലാം വാക്യത്തില് പട്ടി രാത്രി ഓളിയിടും, അധർമ്മിയാണ്.
ആറ്
കണ്ടോ? അതാണ്
സന്ധ്യ സന്ധ്യ തോറും അവർ മടങ്ങി വരുന്നു, നായ്ക്കളെ പോലെ ഓലിയിട്ടുകൊണ്ട് നഗരത്തിലെങ്ങും ഇര തേടി നടക്കുന്നു
ഏതാ പാപം ചെയ്യാനായിട്ട് ഇര തേടി നടക്കും.
നടക്കുന്നു. സന്ധ്യ തോറും അവർ മടങ്ങി വരുന്നു, നായ്ക്കളെ പോലെ ഓലിയിട്ടുകൊണ്ട് അവർ നഗരത്തിലെന്നും എങ്ങും ഇര തേടി നടക്കുന്നു.
ഇതാണ് വിശുദ്ധ പൗലോസ് ഫിലിപ്പിയർ മൂന്ന് രണ്ടിൽ പറഞ്ഞത്.
നായ്ക്കളെയും പരിച്ഛേദനവാദികളെയും പരിച്ഛേദനവാദി
നായ്ക്കള്, പരിച്ഛേദനവാദികള്, പിന്നെ തിന്മ പ്രവർത്തിക്കുന്നവര്
സൂക്ഷിക്കും.
ആരോടാ പറഞ്ഞത്?
നായ്ക്കളെയും തിന്മകൾ പ്രവർത്തിക്കുന്നവരെയും പരിച്ഛേദനവാദികളെയും സൂക്ഷിച്ചു കൊള്ളുവിൻ.
നമ്മളോടാണ്. സൂക്ഷിച്ചുള്ള നായ്ക്കൾ.
നമ്മളാണ് യഥാർത്ഥ പരിച്ഛേദിതർ.
നമ്മളാണ് യഥാർത്ഥ പരിച്ഛേദം.
പരിച്ഛേദർ ദൈവത്തെ ആത്മാവിൽ ആരാധിക്കുകയും
അപ്പൊ നായ്ക്കൾ, അപ്പൊ ദൈവത്തെ ആത്മാവിൽ ആരാധിക്കുകയും.
യേശുക്രിസ്തുവിൽ അഭിമാനം കൊള്ളുകയും
അപ്പൊ ഇപ്പൊ ആരെല്ലാം അഭിമാനം കൊള്ളണത്?
യേശുവിൽ
യേശു ക്രിസ്തുവിൽ അഭിമാനം കൊള്ളുകയും നേരത്തെ എന്തിലായിരുന്നു? നമ്മുടെ സ്വന്തം കഴിവും വിദ്യാഭ്യാസവും ഇല്ലേ, ഏ കുടുംബമഹിമയും പ്രതാപവും പണവും ആത്മീയതും. ഇപ്പൊ യേശു ക്രിസ്തുവിൽ അഭിമാനം കൊള്ളുകയും
അഭിമാനം കൊള്ളുകയും ജഡത്തിൽ ശരണം വെക്കാതിരിക്കുകയും ചെയ്യുന്ന നമ്മൾ
ജഡത്തിലൊരു ശരണം വേണ്ട. കണ്ടോ? അതുകൊണ്ടാണ് രണ്ട് കൊരിന്ത്യർ പത്തിലെ ഒന്ന് തൊട്ട് ആറ് വരെ നാം ജഡത്തിലാണ് ജീവിക്കുന്നെങ്കിലും ആത്മാവിൽ ശക്തരാണ്.
ആത്മീയരാണ്.
ഇപ്പൊ കാർബൺ മാർക്സ് വന്നാല് നിങ്ങൾക്ക് വചനം കൊടുക്കാൻ പറ്റുമോ?
ഏ കാർമാസ് വരികയാണ്.
ഞങ്ങൾ ജീവിക്കുന്നത് ജഡത്തിലാണെങ്കിലും
നിങ്ങളോട് നിങ്ങളോടൊന്ന് കൗൺസിൽ ചെയ്യണമെന്ന് പറഞ്ഞാല് കൊടുക്കുവോ? അപ്പൊ വാചനം കൊടുത്ത് രണ്ട് മണിക്കൂർ കഴിയുമ്പോ കാർമാസം എന്ത് ചെയ്യും? താടിയും പഠിക്കും. ആദ്യം കണ്ടോ, സായിബാബനെ നമ്മുടെ കയ്യിൽ കിട്ടിയല്ലോ. ആ ചാടും, താടിയും പഠിപ്പിച്ച് മുടിയും വെട്ടിച്ച് ആർക്കെങ്കിലും തോട്ടക്കാരനല്ലെങ്കിൽ തോട്ടക്കാരനുമാക്കാം. അവർക്കും ദൈവമാണ്, നമുക്കോ കണ്ടോ രണ്ട് തെസ്സലോനിക്ക രണ്ട് രണ്ട് തൊട്ട് അഞ്ചുള്ള വനത്തിൽ വരുന്നതാണ്. നമുക്ക് വചനമുള്ളതുകൊണ്ടാണ്. വചനമില്ലെങ്കിൽ നമ്മളും പോകും ഇല്ലേ? അത് നല്ല പ്രവൃത്തി ചെയ്യുന്നു ഇല്ലേ? ആശുപത്രി കെട്ടണം, അത് കെട്ടണം, ഇത് കെട്ടണം. ജ്ഞാനം. അതുകൊണ്ടാണ് ജ്ഞാനം ഒമ്പത് പതിനാല് തൊട്ട് പത്തൊമ്പത് വനത്തില് എന്തെല്ലാം വേണം നമുക്ക്? പരിശുദ്ധാരിയും വേണം, ജ്ഞാനം ഉണ്ടെങ്കിലേ ഈ കാര്യങ്ങളെല്ലാം അറിയുള്ളൂ.
ജ്ഞാനവും അത് ഉന്നതത്തിൽ നിന്ന്
കേട്ടോ, പരിശുദ്ധാരി ജ്ഞാനം വരുമ്പോഴാണ് യെശയ്യാ പതിനൊന്ന് രണ്ടിന്റെ ആത്മാവ് നമുക്കായത് ഓരോരുത്തർ. എന്തിന്റെ ഇത്
കർത്താവിന്റെ ആത്മാവ് അവന്റെ മേൽ ആവസിക്കും.
ആവസിക്കും ദൈവത്തിന്റെ ആത്മാവ് നമ്മൾ വരുമ്പോ. അപ്പോ ജ്ഞാനത്തിന്റെ, വിവേകത്തിന്റെ, ഉപദേശത്തിന്റെ, ശക്തിയുടെ, അറിവിന്റെ, ദൈവഭക്തിയുടെ ആത്മാവ്.
ജ്ഞാനത്തിന്റെയും വിവേകത്തിന്റെയും ഉപദേശത്തിന്റെയും ശക്തിയുടെയും അറിവിന്റെയും ദൈവഭക്തിയുടെയും ആത്മാവ്.
കണ്ടോ? അപ്പൊ ദൈവഭയം ഉണ്ടാവും ഈ ആത്മാവ് വരുമ്പോ. അവിടാണ് ഗലാത്യ അഞ്ച് ഇരുപത്തിരണ്ടിൽ പറയുന്നത് ഒമ്പത് ആത്മീയ ഫലങ്ങള് നമ്മിലുണ്ടാവും. അതിലെന്താണ്? സ്നേഹം, കണ്ടോ, ആനന്ദം, സമാധാനം, പിന്നെ ക്ഷമ, ദയ. കാണാപ്പുറം അറിയുന്നവർ കൈവെക്കാമോ? ആ, അറിയാത്തവരെല്ലാം കാണാപ്പുറം പഠിക്കണം രാത്രിയിൽ കേട്ടോ. ആ, കറി വെക്കുന്ന മുമ്പ് പഠിച്ചിട്ട് വേണം കറി വെക്കാൻ, ഊണ് കഴിക്കാൻ. ആ, അപ്പോഴൊക്കെ ഓർക്കുകയും ഭക്ഷണം കഴിക്കാൻ പോകുമ്പോ ആ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് ഗലാത്യ അഞ്ച് ഇരുപത്തിരണ്ടിലെ ഒമ്പത് ഗുണങ്ങളും എന്താണെന്ന്. ഈ ഫലം വന്നാല ഇത് കണ്ടുകൊണ്ടാണ് വിശുദ്ധ പൗലോസ് പറഞ്ഞത്. ഒന്ന് കൊരിന്ത്യർ പതിനാല് ഒന്ന്, ഏറ്റവും വലിയ സ്നേഹമാണ്. സ്നേഹത്തിൽ ജനിച്ചവൻ ദൈവത്തിൽ നിന്ന് ജനിക്കുന്നു. ഒന്ന് യോഹന്നാൻ
സ്നേഹമായിരിക്കട്ടെ നിങ്ങളുടെ ലക്ഷ്യം. അതേസമയം ആത്മീയ ദാനങ്ങൾക്കായി, പ്രത്യേകിച്ച് പ്രവചനപരത്തിനായി തീക്ഷ്ണതയോടെ ആഗ്രഹിക്കും.
വാക്കുകളെല്ലാം തന്നെ വന്നോളും. സ്നേഹമാണ്. സ്നേഹം ഇങ്ങനെ കയറി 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 വന്ന് ജ്വലിച്ചു കഴിഞ്ഞാലോ അവിടെയാണ് ഒന്ന് കൊരിന്ത്യർ രണ്ടിൽ ഒന്ന് തൊട്ട് അഞ്ച് ആറ് വരെയുള്ള വചനം. സ്നേഹം പൂർണ്ണത പ്രാപിക്കുമ്പോഴാണ് ദൈവസ്നേഹം നമ്മില് ഈ കൃപകളെല്ലാം വന്ന് ചൊരിയണത്. അപ്പോഴാണ് വിശുദ്ധി വരുന്നത്. കണ്ടോ? അതുകൊണ്ടാണ് നിങ്ങൾ നാല് വർഷമില്ലാതെ സാധ്യമല്ല. അതിങ്ങനെ ഇരിക്കണം. ദാനിയേൽ പന്ത്രണ്ട് പന്ത്രണ്ടില് അതാണ് ഈശോ പറഞ്ഞത്, അത്തിവൃക്ഷത്തിന്റെ കഥ പറഞ്ഞത്. ലൂക്കാ പതിമൂന്ന് ആറ് തൊട്ട് ഒമ്പത് വചനം. ഒരു അത്തിവൃക്ഷം വെച്ച് മൂന്ന് വർഷം വളമിട്ട് നമ്മുടെ ഭക്ഷണം എന്താണ്? ചോറും കറിയാണ്.
ലൂക്കാ നാല് ലൂക്കാ നാല് നാല്, മത്തായി നാല് നാല്.
ലൂക്കാ നാല് നാല്, മത്തായി നാല് യോഹന്നാൻ നാല് മുപ്പത്തിനാല്, നിയമാവർത്തനം എട്ട് മൂന്ന്.
യോഹന്നാൻ നാല് മുപ്പത്തിനാല്. നിയമാവർത്തനം
ഒക്കെ അറിഞ്ഞിരിക്കണം. ഭക്ഷണം വചനമാണ്. കണ്ടോ ഈ വചനം? അതിന് വായി ഇത് വായിച്ചിട്ട് നമുക്ക് തീർന്നോ? അത്
ഇല്ല. അഞ്ച് താലന്ത് ലഭിച്ചവൻ ഉടനെ പോയി വ്യാപാരം ചെയ്ത് അഞ്ച് താലന്ത് കൂടി സമ്പാദിച്ചു. രണ്ട് താലന്ത് കിട്ടിയവനും രണ്ടും കൂടി നേടി. എന്നാൽ ഒരു താലന്ത് ലഭിച്ചവൻ പോയി നിലം കുഴിച്ച് യജമാനന്റെ പണം മറച്ചു വെച്ചു. ഏറെ കാലത്തിന് ശേഷം ആ ഭൃത്യന്മാരുടെ യജമാനൻ വന്ന് അവരുമായി കണക്ക് തീർത്തു. അഞ്ചു താലന്ത് കിട്ടിയവൻ വന്ന് അഞ്ചു കൂടി സമർപ്പിച്ച്, യജമാനനെ, നീ എനിക്ക് അഞ്ച് താലന്താണല്ലോ നൽകിയത്, ഇതാ ഞാൻ അഞ്ചു കൂടി സമ്പാദിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. യജമാനൻ പറഞ്ഞു, കൊള്ളാം, നല്ലവനും വിശ്വസ്തനുമായ ഭൃത്യ, അല്പകാര്യങ്ങളിൽ വിശ്വസ്തനായിരിക്കുന്നതിനാൽ അനേക കാര്യങ്ങളിൽ നിന്നെ ഞാൻ ഭരമേൽപ്പിക്കും.
അതൊറ്റ വിശ്വസ്തനുണ്ടെങ്കിൽ മതി, എന്തെല്ലാമായി നിങ്ങളുടെ ബിസിനസ് എല്ലാം ഒറ്റ വിശ്വസ്തനുണ്ടെങ്കിൽ ത്രൈവ് ചെയ്തില്ലേ?
അനേക കാര്യങ്ങൾ നിന്നെ ഞാൻ ഭരമേൽപ്പിക്കും.
കണ്ടോ, ഈ വിശ്വസ്തക്ക് അത്ര സ്ഥാനമാണ് ദൈവം കൊടുത്തിരിക്കുന്നത്. അതാ ഈ ഒന്ന് കൊരിന്ത്യർ നാല് രണ്ടില് കാര്യസ്ഥന് വിശ്വസ്തത കൂടിയത്.
കാര്യം വിശ്വസ്തത കൂടിയേ തീരും.
ചെറിയ കാര്യത്തിൽ വിശ്വസ്തൻ.
വലിയ കാര്യത്തിൽ
ലൂക്ക പതിനാറ് പത്തില്, ലൂക്ക പതിനാറ്,
ഒന്ന് കൊരിന്ത്യർ നാലല്ലേ? ലൂക്ക പതിനാറ്.
ചെറിയ കാര്യത്തിൽ
വലിയ കാര്യത്തിൽ
വലിയ കാര്യത്തിൽ വിശ്വസ്തനായിരിക്കും.
ചെറിയ കാര്യത്തിൽ വിശ്വസ്തൻ വലിയ കാര്യത്തിലും വിശ്വസ്തനായിരിക്കും. ചെറിയ കാര്യത്തിൽ അവിശ്വസ്തൻ വലിയ കാര്യത്തിലും അവിശ്വസ്തനായിരിക്കും.